മീഡിയാസിലേക്ക് സ്വാഗതം. മറ്റൊരു സിനിമ കൂടി മലയാളത്തിൽ 100 കോടി ക്ലബിലേക്ക് കയറുന്നു എന്നുള്ളതാണ്. 31-ാം ദിവസമാണ് ഈ ഒരു സിനിമയ്ക്ക് 100 കോടി ക്ലബിലേക്ക് കയറാൻ അവസരമൊരുങ്ങിയിരിക്കുന്നത്. പ്രേമലു എന്ന സിനിമയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നസ്ലിൻ മമിത ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ വന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ ഏറെ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. വേൾഡ് വൈഡ് ആയിട്ട് സിനിമ അത്രത്തോളം ആളുകളെ അട്രാക്ട് ചെയ്തു. കഴിഞ്ഞ 3 ദിവസങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം ഈ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല എന്നൊരു കാര്യം തന്നെ. അതുപോലെ തന്നെ തെലുങ്കിലും സിനിമ നല്ല ലെവലിലുള്ള ഒരു കളക്ഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിനിമ ഇന്നത്തെ കളക്ഷൻ വരുമ്പോഴത്തേക്ക് ഏകദേശം ഇതുവരെയുള്ള കളക്ഷൻ വന്നിരിക്കുന്നത് 65 ലക്ഷത്തോളം രൂപയാണ്. ഇന്നലെ വന്നിരുന്ന കളക്ഷൻ 1 കോടി 29 ലക്ഷം രൂപ, അതായത് 1.75 കോടിയോളമായിരുന്നു ഇന്നലത്തെ സിനിമയുടെ കളക്ഷൻ. ഇന്നും 1.75 കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. ഇന്നലെ വരെ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനായി വന്നത് 96 കോടി രൂപയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് സിനിമ 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയങ്ങളില്ലാതിരിക്കുന്നു. കേരള കളക്ഷൻ മാത്രമായിട്ട് 2 കോടിയും ബാക്കിയുള്ള സ്ഥലങ്ങളിലെ കളക്ഷൻ വേൾഡ് വൈഡായിട്ട് വരുമ്പോൾ 4 കോടിക്ക് മുകളിൽ ഉണ്ടാകുമെന്നുള്ളതിന് സംശയങ്ങളില്ലാതെയാണ്. എന്തായാലും 31 ദിവസങ്ങൾ പിന്നിടുമ്പോൾ സിനിമ 100 കോടി ക്ലബിലേക്ക് കയറുകയാണ്. ഈ ഒരു ഫെബ്രുവരിയിൽ ഇറങ്ങിയ 3 സിനിമകൾ, അതിൽ രണ്ടെണ്ണം 100 കോടിയും ഒരെണ്ണം 60 കോടിക്ക് മുകളിലും നേടിയിരിക്കുന്നു. ആ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് മലയാള സിനിമ വിജയത്തിൻ്റെ പാതയിലാണ്, വളർച്ചയുടെ പാതയിലാണ്. മികച്ച സിനിമകൾ തന്നാൽ ജനങ്ങൾ സ്വീകരിക്കും. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഈ പറഞ്ഞ പോലെ മഞ്ഞുമലിനൊപ്പം വീണ്ടും ഒരു സിനിമ കൂടെ ഈ പറഞ്ഞ പോലെ 100 കോടി എത്തിയാൽ പ്രേമലുവിൻ്റെ അണിയറ പ്രവർത്തകർക്കും അഭിനേതാക്കൾക്കും Grape Medias-ൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്.